vadakara യിലെ കെ കെ ശൈലജയുടെ പരാജയത്തിനിടെ വൈകാരിക കുറിപ്പുമായി എംഎൽഎ കെ കെ രമ. ഫലപ്രഖ്യാപനത്തിന്റെ രാഷ്ട്രീയ പിരിമുറുക്കത്തിനിടയിൽ ഏവരുടെയും മനസ്സ് തൊടുന്ന വാക്കുകളുമായി കെ കെ രമ. കക്ഷിഭേദങ്ങൾക്കപ്പുറവും കാത്തുസൂക്ഷിക്കുന്ന രാഷ്ട്രീയ മര്യാദയുടെ, സൗഹാർദ്ദത്തിന്റെ നേർക്കാഴ്ച കൂടിയായി കെ കെ രമയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്.
ചിരിമായാതെ മടങ്ങൂ ടീച്ചർ. മിണ്ടാനും ചിരിക്കാനും തൊടാനും ഉമ്മ വയ്ക്കാനുമൊക്കെ ചിരിമായാത്ത മുഖം ബാക്കി വെക്കണം. മനുഷ്യനെന്ന് അപാരമായി ആഗ്രഹിക്കുന്നവരുടെ നാടാണിത്. ഇവിടുന്ന് മടങ്ങുമ്പോൾ അങ്ങനെയേ മടങ്ങാവൂ. മരിച്ച മനുഷ്യരെയും തോറ്റ മനുഷ്യരെയും ചേർത്തു പിടിച്ച നാടാണിത്. മുറിഞ്ഞു തൂങ്ങിയതെല്ലാം ഉള്ളുപിടഞ്ഞുകൊണ്ട് തുന്നിച്ചേർത്ത നാടാണിത്. ഇന്നാട്ടിലെ നല്ല മനുഷ്യർക്ക് ആരെയും കളിയാക്കി വിടാനാവില്ല. ചേർത്തുപിടിച്ച് യാത്രയാക്കുകയാണ്. രാഷ്ട്രീയം പറഞ്ഞ് നമുക്ക് മത്സരിക്കാവുന്ന vadakara ബാക്കിയുണ്ട് എന്ന പ്രതീക്ഷയോടെ മടങ്ങാൻ കഴിയുന്നതല്ലേ ഭാഗ്യം. വരും തെരഞ്ഞെടുപ്പുകളിൽ മതമല്ല മനുഷ്യനാണിവിടെ പ്രവർത്തിക്കുക എന്ന പ്രതീക്ഷയോടെ ഇങ്ങോട്ടേക്ക് വരാൻ ഇന്നാട് ബാക്കിയുണ്ട്. സ്വന്തം KK Rama. News desk, Amrita TV.